നിനക്കെന്താടി എന്നെ ഏട്ടത്തിന്ന് വിളിച്ചാലോ? ഒന്നില്ലെങ്കിൽ നിന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ ഞാൻ.
പിന്നെ ഏട്ടത്തിന്ന് വിളിക്കാൻ പറ്റിയൊരു മുതല്.
എന്താടി, നിന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നല്ലേ? അല്ലാണ്ട് ഞാൻ കെട്ടിക്കേറി ഇവിടെ വന്നതൊന്നല്ലല്ലോ വലിഞ്ഞു കയറിയിട്ട്.
കല്യാണം കഴിച്ച് ഇവിടെ വന്ന കഥയൊന്നും നീ പറയണ്ട. എന്റെ ഏട്ടനെ വശീകരിച്ച് ഇങ്ങോട്ട് കേറി വന്നതും പോലെ എനിക്ക് കൊണ്ടുവന്നതോ 10 പവൻ.
എന്തിനാടി നീ എന്നോട് ഇങ്ങനെ തല്ലു പിടിക്കുന്നത്? ഞാൻ നിന്നെ എന്ത് ചെയ്ത്?
നീ ഇല്ലേ, നീ നിന്റെ വീട്ടുകാരെ ഭരിച്ചാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട കേട്ടോ. പോടി, എനിക്ക് പോടി, നീ പോടി.
എടി, ഞാൻ നിന്നെ എന്താ ചെയ്തേ?
നേരം വെളുത്ത് തുടങ്ങിയല്ലേ രണ്ടും കൂടി അങ്കം.
അമ്മ, ഇവളാ എന്നോട് അടി ചെയ്യാൻ വന്നത്.
നിനക്ക് നാണമില്ലേ ഈ ചെറിയ കുഞ്ഞിനോട് അങ്കം പിടിക്കാൻ വേണ്ടിട്ട്?
ചെറിയ കുഞ്ഞാ, ഇവളെ വായിലെ നാക്കില്ലേ?
നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ വായിലെ നാക്ക്.
അമ്മ, ഞാനെന്നല്ല, ഇവളാണ് എന്നോട് കയറി തല്ലു പിടിക്കാൻ
അവള് പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്? നീ വലിയ മക്കത്തെ കനിയും കൊണ്ടല്ലേ വന്നേ? 10 പവനും വന്നും കൊണ്ട് പിന്നെ എന്റെ പെണ്ണിനോട് മെക്കിട്ട് കയറാൻ വേണ്ടിട്ട് ഏത് നേരം നോക്കിയാലും ഇതന്നെ പണി.
ഞാൻ തല്ലു പിടിക്കാനൊന്നും വരുന്നില്ല, ഓരോന്ന് പറഞ്ഞ് ചൊറിയാൻ വരുന്നോണ്ടല്ലേ.
എന്റെ മോനെ വശീകരിച്ചെടുത്തതും പോരാ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ അങ്കം പിടിക്കാൻ നിൽക്കുന്നത്? കേറി പോടി അകത്ത്.
നീ പോടി അകത്ത്.
നീയാണ് ജീവിച്ചത് തിന്നിട്ട് അടിച്ചു പോടി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതാണ് എനിക്ക് വീട്ടിലോട്ട് വിളിക്കാനുള്ള ഏക മടി. നിന്നെ വിളിച്ചാ അവരെ പറ്റിയുള്ള പരാതി, അമ്മനെ വിളിച്ചാ നിന്നെ പറ്റിയുള്ള പരാതി, പെങ്ങളെ വിളിച്ചാലോ അവൾക്ക് നിന്നെ പറ്റിയുള്ള പരാതി. തലക്ക് പ്രാന്തായിപ്പോണ് എനിക്കിവിടെ നിന്നിട്ട്. ഞാനിവിടെ എങ്ങനെ നിൽക്കണം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാ? നിനക്കെങ്കിലും ഒന്നും മിണ്ടാതിരുന്നൂടെ? അവരോ ഇങ്ങനെ ആയിപ്പോയി, നീയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കി.
ഞാൻ എന്ത് ചെയ്തിട്ടാ ഏട്ടാ ഏട്ടന്റെ അനിയത്തി എന്റെ തലയിൽ കയറുന്നത്? അവളെനിക്കൊരു മനസമാധാനം എന്ന് പറയുന്നത് തരൂല. ഇന്ന് അവൾ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാ? എടീന്നല്ലാണ്ട് അവൾ എന്നെ ഒന്നും വിളിക്കൂല. ഇന്ന് എന്നെ എന്തെല്ലാം പറഞ്ഞ്, ഞാൻ 10 പവനും കൊണ്ട് വന്നത് ഏട്ടനെ വശീകരിച്ചിട്ടാണ്, അതിന് കണക്കായിട്ട് അമ്മ. അമ്മേന്റെ വിചാരം അവൾ ഇപ്പോഴും കുഞ്ഞി പുള്ളയാന്ന് എന്നാണ്. എന്നെ പറയാത്തത് ഒന്നുമില്ല. എനിക്ക് പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്റെ വീട്ടിലേക്ക് പോവാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ പണ്ടേ ഇവിടുന്ന് പോയേനെ.
എനിക്ക് സത്യം പറഞ്ഞത് കേട്ട് കേട്ട് മടുത്ത്. നീ പറയുമ്പോ അവരുടെ വാദം തെറ്റ്, അവർ പറയുമ്പോ നിന്റെ വാദം തെറ്റ്.
അവളില്ലേ, അവളെ വായിന്ന് വരുന്ന വാക്ക് കേട്ടാലില്ലേ തളർന്നു കിടക്കുന്ന കൈ പോലും വലിച്ചടിച്ചു പോവും.
നീ അത് കേട്ടില്ല എന്ന് വെച്ചാ പോരെ, ഞാൻ അതല്ല ചോദിക്കുന്നേ.
ഞാൻ ഒന്നിനും പോവാറില്ല ഏട്ടാ, ഏട്ടനെ അറിയില്ല എന്നാ. പക്ഷെ അവളെ എന്റെ മെക്കിട്ട് കേറുന്നതാണ്. ഞാൻ എന്ത് ചെയ്യും? പിന്നെ എന്നെ ഇത്രയെല്ലാം പറയുമ്പോ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? എനിക്ക് പറയാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവരമ്മയും മോളും ഒറ്റക്കെട്ടാന്ന്.
അവരെന്തെങ്കിലും കിടന്ന് അവിടെ പറഞ്ഞോട്ടെ, നീ അത് ചെവിക്കൊള്ളാൻ പോണ്ട.
ഏട്ടൻ ഏട്ടന്റെ പെങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ, ഞാൻ അതിന് തല്ലി കൊല്ലും ഞാൻ.
എനിക്ക് നിങ്ങളോടെല്ലാം പറഞ്ഞു പറഞ്ഞ് മടുത്ത് സത്യം പറഞ്ഞാൽ. എനിക്ക് ഒരുപാട് പണികളുണ്ട്, എനിക്ക് വർക്കിന് പോകണം. ഞാൻ കട്ടാക്കിയാണ്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും തീരൂല. ആ, ഞാൻ പിന്നെ വിളിക്കാം.
വിളിക്കാന്ന് പറഞ്ഞിട്ട് പോവും. ഇനി ഞാൻ അങ്ങോട്ട് മിസ് കോൾ അടിക്കാണ്ട് വിളിക്കുമോ ഇങ്ങോട്ട്?
പിന്നെ ഞാൻ എന്താ പറയണ്ടേ, എപ്പോഴെപ്പോഴും ഈ പ്രശ്നങ്ങൾ തന്നെ. മനുഷ്യൻ വിളിക്കുന്നത് എന്തെങ്കിലും മനസ്സമാനം കിട്ടാൻ, അവിടെ വിളിച്ചു കഴിഞ്ഞാൽ അതിലും വലിയ മനസ്സമാനക്കേടാണ്. ശരി എന്നാ പിന്നെ ഞാൻ കട്ടാക്കുന്നു. ഓക്കെ എന്നാ നിങ്ങൾ എന്തെങ്കിലും ആക്ക്.
ശരി എന്നാല്.
മോളെ, ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കല്യാണം എന്നെല്ലാം പറഞ്ഞാൽ എങ്ങനെ ശരിയാകല്? അതിനെല്ലാം ഒരു സമയമില്ലേ?
ഏ അമ്മ, അമ്മക്ക് അറിയാത്തതൊന്നല്ലല്ലോ ഞാനും ആദ്യേട്ടനായിട്ടുള്ള ബന്ധം. ആദ്യേട്ടൻ ഇപ്പൊ ഗൾഫിൽ നല്ലൊരു ജോലി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി പോയി കഴിഞ്ഞാല് 2-3 വർഷം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അതുവരെ അവരെ അമ്മ അവിടെ ഒറ്റക്കാന്ന്. പിന്നെ അവർക്ക് വേഗം കല്യാണം നടത്തണം എന്ന് പറയുമ്പോ ഞാൻ എന്താ പറയണ്ടത്?
മോളെ, അമ്മക്ക് ഈ കഥയൊന്നും അറിയാഞ്ഞിട്ടല്ല. പിന്നെ ഒരു കല്യാണം എന്നെല്ലാം പറഞ്ഞാൽ അത്ര പെട്ടെന്ന് എടുപിടി എന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാ? പിന്നെ അത് മാത്രമല്ല മോളെ, ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ. ഇതെല്ലാം നമ്മ ചിന്തിക്കണ്ടേ? അത് മാത്രമല്ല മോളെ, ഏട്ടനാണെങ്കിൽ ഗൾഫിലാണ്. അവൻ വരാണ്ട് അവനോട് കാര്യങ്ങൾ പറഞ്ഞെല്ലാം സെറ്റാക്കണ്ടേ നമുക്ക്?
അതൊന്നും എനക്കറിയണ്ട. ആദ്യേട്ടൻ പോയി കഴിഞ്ഞാൽ ഇനി 2-3 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുവരെ ഞാനിവിടെ മൂത്ത് നരച്ചിരിക്കുവാ വേണ്ടത്. ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എനക്ക് കുറച്ച് സ്വർണം തന്ന് എന്നെ അങ്ങനെ വിടാന്ന് വിചാരിക്കണ്ട. ഏച്ചിക്ക് കൊടുത്തത് 30 പവൻ. ആ 30 പവൻ എനക്കും കിട്ടിയിരിക്കണം.
30 പവനാ? നീ ഇങ്ങനെ 30 പവൻ കല്യാണം എന്ന് പറഞ്ഞാ ഞാൻ എവിടെ പോയി ആക്കാനാണ് മോളെ? ഇതെന്തൊരു കഥ ഇത്?
എനക്കതൊന്നും അറിയണ്ട. അമ്മ ഏട്ടനോട് പറ, എന്നിട്ട് രണ്ടാളും കൂടി ആയിരുന്നെങ്കിലും ഒപ്പിക്ക്. എനിക്കിപ്പോ എന്തായാലും ആദ്യേട്ടൻ പറയുന്നതേ കേൾക്കാൻ കഴിയും.
എന്താ ചെയ്യണ്ടേ ഇത്?
ആ, നല്ലതല്ലേ അമ്മ, എപ്പോഴായാലും നടത്തണ്ടല്ലേ, നടത്ത്.
അവന് ഗൾഫിൽ നല്ല ജോലി കിട്ടിയോണ്ടല്ലേ മോളെ ഇപ്പൊ പോന്നത്. പിന്നെ അവന്റെ അമ്മയും ഒറ്റക്കല്ലേ. പിന്നെ 30 പവനെങ്കിലും നമ്മ കൊടുക്കണ്ടേ മോളെ?
ആ, എന്തായാലും എനിക്ക് 30 പവൻ തന്ന് എൻ്റെ കല്യാണമൊക്കെ നല്ല രീതിക്ക് നടത്തിയതല്ലേ, അതുപോലെ അവളത് നടത്ത്.
ആ, അതന്നെ കൊടുക്കണ്ടേ മോളെ. അപ്പൊ അമ്മയും ഏട്ടനും കൂടി കഷ്ടപ്പെട്ട് പരമാവധി ഒരു 20 പവനാക്കിയിട്ടുണ്ട്. ബാക്കി 10 പവനും കൂടി വേണ്ട മോളെ?
അപ്പൊ എന്ത് ചെയ്യുവാ 10 പവന്?
ആ, ഇനി ഒരു വഴിയുമില്ല മോളെ. പിന്നെ കിട്ടാവുന്നവരോടെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി ആകെ ഒരു വഴിയില്ല, മോളൊരു 10 പവനെങ്കിലും സഹായിക്ക്.
അമ്മയ്ക്ക് എങ്ങനെ തോന്നി അമ്മ എന്നോട് ഇത് ചോദിക്കാൻ? അമ്മയ്ക്ക് അറിയുന്നല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഒന്നാമത് ഏട്ടൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഞാൻ എന്താവശ്യം ഉണ്ടെങ്കിലും സ്വർണം മുഴുവൻ ഇട്ട് കാണണം. ഉള്ളത് തന്നെ കുറഞ്ഞു പോയ പോലെയാണ്. ഇത്രയേ ഉള്ളൂന്ന് അവര് ചോദിക്കുന്നത്. ഏട്ടനും സമ്മതിക്കൂല, അമ്മയും സമ്മതിക്കൂല. അമ്മ ഇപ്പൊ ചോദിച്ച കാര്യം അവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും. ഞാൻ അതിൽ നിന്ന് എങ്ങനെയാ അമ്മ 10 പവൻ എടുത്ത് തരാ? അമ്മയ്ക്ക് അറിയുന്നല്ലേ, എൻ്റെ വളകാപ്പൊക്കെ നടത്താനിരിക്കുന്നതല്ലേ. പിന്നെ ആൾക്കാർ വരുമ്പോൾ അവരെ മുന്നിൽ ഞാൻ ഒന്നുമില്ലാണ്ട് നിൽക്കുക വേണ്ടേ? സ്വർണ്ണമൊക്കെ ഇട്ട് ഇറങ്ങണ്ടല്ലേ? അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഇടാണ്ട് ഇറങ്ങണ? അമ്മ ഒരു കാര്യം ചെയ്യ്, അവിടെ ഏട്ടത്തിയില്ലേ, ഏട്ടത്തിനോട് ചോദിക്ക് എന്തെങ്കിലും സഹായിക്കാൻ. എന്തെങ്കിലും സ്വർണ്ണമൊക്കെ ഇരിപ്പുണ്ടോന്ന് ഏട്ടത്തിനോട് ചോദിക്ക്.
അവള് തരയൊന്നുമില്ല മോളെ. പ്രത്യേകിച്ച് നന്ദുവിന്റെ കാര്യത്തില് അവർ രണ്ടാളും തമ്മിൽ ഏത് നേരവും കീരിയും പാമ്പുമാണ്. പിന്നെ അവള് തരാൻ വേണ്ടിയിട്ട് അവളോട് ചോദിച്ചിട്ട് കാര്യമില്ലൊന്നും മോളെ.
എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അമ്മ. ഞാൻ എന്ത് ചെയ്യേണ്ടത്? ഇവിടെ ഇപ്പോൾ ഉള്ളതൊക്കെ നിങ്ങൾക്ക് എടുത്ത് തന്നാൽ ഞാൻ എന്താക്കാൻ? കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരാം, അല്ലാണ്ട് സ്വർണ്ണമായിട്ടൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും വഴി നോക്ക്. ശരി എന്നാ.
അമ്മ എന്താ പറഞ്ഞേ? ചേച്ചി എന്താ പറഞ്ഞേ?
അവള് തരൂല മോളെ. പോരാത്തതിന് അവളെ വളകാപ്പല്ലേ എടുത്ത മാസം. അപ്പൊ അവള് തരൂലെന്നാ പറയുന്നത്.
അപ്പൊ ഇനി എന്താ ചെയ്യുക?
എന്ത് ചെയ്യും ഇനി? ഒരു 10 പവൻ ഉണ്ടാക്കാൻ എന്താ ചെയ്യണ്ടേ? അമ്മക്കൊന്നും തിരിയുന്നില്ല മോളെ.
ഇതാ നിങ്ങൾ എപ്പോഴും പറഞ്ഞ് കളിയാക്കുന്ന ഈ 10 പവനേ എൻ്റെ അടുത്തുള്ളൂ. അതിൽ കൂടുതലൊന്നും തരാൻ എൻ്റെ അടുത്തില്ല. ഇതുകൊണ്ട് ഇവളെ കല്യാണം നടത്താൻ പറ്റുമെങ്കിൽ അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാം.
മോളെ.
ഏടത്തി സോറി ഏടത്തി, ഞാൻ ഇത്ര നാളും ഏടത്തിനെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. എനിക്കൊരാവശ്യം വന്നപ്പോ എന്റെ സ്വന്തം ചേച്ചി കൂടി ഉണ്ടായില്ല, എന്നാലും ഏടത്തി ഉണ്ടായല്ലോ. എനിക്ക് ഏടത്തിനെ ഇപ്പോഴാ മനസ്സിലായത്.
അത് സാരമില്ല മോളെ, എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി. നിന്റെ കല്യാണം നടക്കട്ടെ, അതാണ് എൻ്റെ സന്തോഷം.
അമ്മനോട് ക്ഷമിക്കൂ മോളെ.
എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭാര്യ എന്ന നിലയിൽ നിന്നോർത്ത് എനിക്ക് അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ അത്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നീ നിൻ്റെ ആ സ്വർണം എൻ്റെ അനിയത്തിക്കായിട്ട് കൊടുക്കുമെന്ന്. കാരണം അത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നല്ലേ. പക്ഷെ നീ അത് കൊടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതാലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും എന്താ പറയുക, നിന്നോട് അത്രക്ക് സ്നേഹം എനിക്ക്. പിന്നെ ആ ഒരു സമയത്ത് നീ അത് സഹായിച്ച് അവളുടെ കല്യാണം കഴിഞ്ഞ് പോയില്ലേ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ആ, അവളെ കല്യാണം കഴിഞ്ഞ് പോയല്ല, അതന്നെയാണ് ഏട്ടാ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
ഏട്ടൻ എന്താ വിചാരിച്ചത്? ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന നാള് മുതലില്ലേ ആ പിശാചിനെ കൊണ്ട് സഹിക്കാൻ തുടങ്ങിയതാണ്. ഇരുന്നാ കുറ്റം, കിടന്നാ കുറ്റം, നടന്നാ കുറ്റം, അങ്ങനെ സകലമാന കുറ്റങ്ങളുമാണ് എനിക്ക്. എനിക്ക് ഒരു സമാധാനവും തരത്തില്ല. ആ കുരിപ്പില്ലേ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കെട്ടും കെട്ടി പോയിരുന്നെങ്കിൽ ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. ചില വീടുകളിൽ അമ്മായി അമ്മേന്റെ പോരാന്ന്, എന്നാ ഇതോ നാത്തൂൻ പോരും, അതിന്റെ പുറകെ അമ്മായി അമ്മേന്റെ പോരും. ഹോ, എനിക്ക് സഹി കെട്ടിരുന്നേട്ടാ. ഏട്ടൻ എന്താ വിചാരിച്ചത്? ഞാൻ ആ 10 പവൻ എന്റെ അലമാരിയിൽ വെച്ച് പൂട്ടിയിരുന്നിട്ട് എനിക്ക് വീട്ടിൽ ഒരു മനസ്സമാധാനവും കിട്ടൂല. അമ്മയും ഏട്ടനും കൂടി എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യും. പക്ഷെ അവള് പോയാലും അമ്മായി അമ്മ എനിക്കൊരു സ്വൈര്യവും തരുന്ന ഏട്ടനും തോന്നുന്നുണ്ടാ? ഏട്ടനറിയാലോ ഏട്ടന്റെ അമ്മേനാ. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടാണ് അവളെ ചെക്കന് ഗൾഫിൽ പെട്ടെന്ന് ജോലി ശരിയായതും അവളെ കല്യാണം ഇത്ര പെട്ടെന്ന് നടന്നത്. എന്റെ ഭാഗ്യം കൊണ്ട് 10 പവൻ നിങ്ങൾക്ക് തികയാണ്ടും വന്ന്. അതുകൊണ്ട് എന്തായി, അവരെപ്പോഴും പുച്ഛിക്കുന്ന എന്റെ 10 പവൻ അവർക്ക് ആവശ്യവും വന്ന്. ഏട്ടന് പിന്നെ വേറൊരു കാര്യം അറിയോ? ഏട്ടന്റെ കുഞ്ഞു പെങ്ങളെ കല്യാണം കഴിഞ്ഞ് ഓടിപ്പോയടത്തെ അമ്മായി അമ്മേനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ്. അവര് ചെറിയ പുള്ളിയൊന്നല്ല മോനെ, അവരില്ലേ ജഗജില്ലാളിയാന്ന്. ആ, അവളിനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അവളും കൂടി അറിയണം ഒരു ഭർത്താവ് ഗൾഫിലായ പെണ്ണിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള വേദന.
അവൾ എന്നോട് എന്തെല്ലാം പെരുമാറിയത്, അതെല്ലാം അവളിനിയില്ലേ അവിടെ എണ്ണി എണ്ണി ആ അമ്മായി അമ്മയില്ലേ അവളെ കൊണ്ട് അവിടെ ചെയ്യിപ്പിക്കും. ഇപ്പൊ പറയുന്നുണ്ടല്ലോ അമ്മ ഒറ്റക്കാന്ന്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന്. അവള് ഭർത്താവിന്റെ ഏട്ടന്റെ ഭാര്യയില്ലേ എന്നോട് അവിടുന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അവരത്ര വലിയ നല്ല പുള്ളിയൊന്നല്ല. അവളിനിയില്ലേ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ ഇള്ള എല്ലാം വരക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്റെ 10 പവന് ഞാനിവിടെ കെട്ടിപ്പിടിച്ചിരുന്നിട്ടില്ലേ എനിക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ എന്റെ 10 പവൻ അതെങ്ങനെയാ വാങ്ങിക്കണ്ടേന്നല്ല എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ ഒരു ചിട്ടി കൂടിയിട്ടുണ്ടല്ലോ. ഏട്ടനെ ഒരു വെടിക്ക് രണ്ട് പക്ഷിന്നല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ വെച്ച വെടിയിലേ രണ്ട് പക്ഷിയൊന്നല്ല വീണത്, ഒരുപാട് പക്ഷികൾ വീണിട്ടുണ്ട്. എന്താണെന്ന് ഏട്ടന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്ന്, ഏട്ടന്റെ അമ്മയില്ലേ, എന്റെ അമ്മായി അമ്മ, അതിപ്പോ എന്റെ കൈവെള്ളയിലായി. അതുപോലെ തന്നെ ഇവിടെ നിന്നില്ലേ ആ നശൂലം പിടിച്ച സാധനം കെട്ടിപ്പോയില്ലേ കല്യാണം കഴിച്ച്, അതും എനിക്കൊരു ഭാഗ്യായി. പിന്നെ അതുപോലെ തന്നെ ഏട്ടന്റെ മൂത്ത പെങ്ങളില്ലേ ഇടക്കിടക്ക് ഇങ്ങോട്ട് കേറി വരൂലേ എന്നെ കുത്താനായിട്ട്, അവളെ ശല്യം ഒഴിവായി. എന്റെ ഭാഗ്യത്തിനാണ് അവളില്ലേ അമ്മക്ക് 10 പവൻ കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് എന്തായി, ഇപ്പൊ അമ്മയും മോളും തമ്മിൽ മിണ്ടാട്ടം മുട്ടി, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരുത്തൂല്ല. ആ ശല്യം എനിക്ക് ഒഴിവായില്ലേ. പിന്നെ ഇവിടുത്തെ പുന്നാരപ്പെങ്ങൾ കെട്ടിക്കേറി പോയതില്ലേ, അവിടെ അത്ര വലിയ നല്ല എടുത്തേക്കൊന്നല്ല. അവക്ക് അമ്മായി അമ്മേന്റെ അടുക്കുന്നില്ലേ നല്ല എട്ടിന്റെ പണി കിട്ടിക്കോളും. ഞാൻ കൃത്യസമയത്ത് വെടി വെച്ചിട്ടുമുണ്ട്, അതെല്ലാം കൊള്ളണ്ടോട് തന്നെ കൊണ്ടിട്ടുമുണ്ട്. എന്നോടാണ് അവളെല്ലാം കളി.
എന്റെ ദൈവമേ, പ്രശ്നങ്ങളെല്ലാം തീർന്നൊന്ന് മനസ്സമാധാനമായി വിചാരിച്ചാണ്, ഇനിയിപ്പോ പുതിയ പ്രശ്നങ്ങളാ.
എന്തായാലും കൊള്ളാം. മരുമകൾക്ക് നല്ല പണി കൊടുത്തിരുന്ന അമ്മായിയമ്മക്കും മകൾക്കും നല്ല എട്ടിന്റെ പണി തിരിച്ചു കൊടുത്തു മരുമകൾ. തൽക്കാലം ഇപ്പോൾ പന്ത് മരുമകളുടെ കാലിൽ തന്നെ ആണെങ്കിലും പന്ത് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് അമ്മായിയമ്മയുടെയോ മകളുടെ കാലിലേക്ക് തന്നെ പോകാം. എങ്കിലും കൊടുത്താൽ പണി കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ, അത് തീർച്ചയായും രേഖപ്പെടുത്തണം.